November ഇരുപത്തെട്ടാം തീയതി അത് തുമ്പോളിക്കാരുടെ കലണ്ടറിലെ റെഡ് മാർക്ക് ദിവസമാണ്. അന്ന് വൈകുന്നേരം തിരുനാൾ പ്രസിദ്ധി ദേവാലയത്തിലെത്തി ദർശന സമൂഹത്തിന്റെ പ്രാർത്ഥന കഴിയുമ്പോൾ പള്ളി കോമ്പൗണ്ട് വിശ്വാസികൾ കൊണ്ട് നിറയും. ജനലക്ഷങ്ങളുടെ പ്രാർത്ഥനാ സ്വരത്തോടും ദീപക്കാഴ്ചകളുടെ വർണ്ണങ്ങളാലും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടും കൂടെ നിൽക്കുന്ന തുമ്പോളിമുറ്റം ആലപ്പുഴയിലെ തന്നെ ഏറ്റവും കളർഫുൾ ഒരു ഈവനിങ് ആണ്. ഇനി ഞങ്ങൾ ഏറ്റവും വികാരമുള്ളൊരു മൊമെന്റ് ഉണ്ട്. ജനം മുഴുവൻ കത്തിച്ചു പിടിച്ച മെഴുകുതിരിയുമായി നിൽക്കുന്ന കാഴ്ച. കൊടിയേറ്റിന്റെ പതാക മുകളിലേക്ക് ഉയരുമ്പോൾ ഒരു ദേശം മുഴുവൻ കണ്ണു നിറഞ്ഞ് കൈകൾ കൂപ്പി നിന്ന് പ്രത്യാശയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരി മുകളിലേക്ക് ഉയർത്തും. തുമ്പോളി തീർത്ഥാടകർ ഒരിക്കലും മിസ്സ് ചെയ്യാത്തൊരു ബ്യൂട്ടിഫുൾ ഈവനിങ് ആണത്.
ആഴിതൻ തീരത്തെ ദേവാലയം തുമ്പോളി മാതാവിൻ പുണ്യഗേഹം. നാനാമതസ്ഥരും ഏറ്റുപാടും തുമ്പോളിയമ്മ തൻ ഇമ്പനാമം.